ആ ഞാനൊരു കാര്യം കൂടി നിങ്ങളെ സൂചിപ്പിക്കണം, ബുദ്ധിമുട്ടുള്ളവർ കേൾക്കട്ടെ, മനസ്സിലാക്കട്ടെ. ഇവരിപ്പോ സുന്നികൾ കാഫറാണ് മുശ്രിക്കാണ് എന്ന് പറയാം. മൂപ്പരൊരു കാപട്യാണ് ഇപ്പൊ ഞാനിവിടെ തുറന്ന് പറഞ്ഞത്. ഇവര് മുജാഹിദിൽ അടങ്ങിയിട്ടുള്ള ഒരു കാപട്യം. അതുപോലെ മറ്റൊരു കാപട്യാണിത്, സുന്നികൾ കാഫറാണ് മുശ്രിക്കാണ് ഇസ്ലാമിന്ന് പുറത്താണ് എന്നൊക്കെ പറയും. ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വിവാഹ ആലോചന ആയി ബന്ധപ്പെട്ട ഒരു പ്രൊഫൈലുള്ള ഒരു ഗ്രൂപ്പ്, അതായത് മാറ്ററുകളൊക്കെ വരുന്ന വിവാഹ മാറ്ററുകൾ വരുന്ന ഗ്രൂപ്പ്, ഞാൻ അതിൽ കയറി. അപ്പൊ അതിൽ ഒരു പോസ്റ്റ് കണ്ട്, സലഫി യുവാവ്, മുപ്പത്തിമൂന്ന് വയസ്സ്, ആ മലപ്പുറം ജില്ല മങ്കട, ആ പിന്നെ ഡിമാൻഡുകൾ ഒന്നുമില്ല, ആദർശം ഏതോ ആയാൽ കുഴപ്പമില്ല, ദൂരപരിധി ഇല്ല, ഏഹ് ഒന്നും അങ്ങനെ കുറച്ചൊരു മിതപ്പെട്ട രീതിയിൽ ആര് കണ്ടാലും ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റർ. അപ്പോൾ ഞാൻ ഈ നമ്പറിലേക്ക് നേരെ വിളിച്ച്, ഞാൻ വിളിക്കുന്ന പാലക്കാട് ജില്ലയിൽ നിന്നാണ് പറഞ്ഞു, ഇത് മങ്കടയല്ല വടക്കാഞ്ചേരി എന്നാണ് പറഞ്ഞു. അപ്പോ നിങ്ങളൊരു വിവാഹ പരസ്യം കണ്ട് ആ മൂപ്പര് ചാടി വിട്ട് മൂപ്പര് സലാം പറഞ്ഞു വന്ന് ഞാനത് ഒഴിഞ്ഞു മാറി, സലാം പഠിക്കുകയും ചെയ്തില്ല. അങ്ങനെ മൂപ്പര് വന്നിട്ട് എന്നോട് പറഞ്ഞ്, ആ ചോദിച്ചു ഞാൻ ആ നിങ്ങള് ഒരു കല്യാണാലോചന പ്രൊഫൈല് കണ്ട് അപ്പൊ അതിനുമായി ബന്ധപ്പെട്ടിട്ട് ചോദിക്കാനാണ്, നമ്മളെ അടുത്തൊരു കുട്ടിയുണ്ട് പാലക്കാട് ജില്ലയിൽ വടക്കാഞ്ചേരിയിലാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്, നല്ല അടിപൊളി കുട്ടിയാണ് പറഞ്ഞ് പത്തിരുപത്തേഴ് വയസ്സായിക്കണെന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ കുഴപ്പമില്ല, ഞങ്ങള് നമ്പർ തരികയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളെ പ്രൊഫൈല് കണ്ട അടിസ്ഥാനത്തിൽ വിളിക്കുകയാണ്, ആദർശം ഏതു ആവാന്ന് പറഞ്ഞിട്ടുണ്ട് നായരുട്ടി ഏട്ടാ പറഞ്ഞു. ഏയ് മൂപ്പര് ചാടി നായരമായി, നിങ്ങളെ മുജാഹിദേര് പറയണത് നിങ്ങളതിൽ പ്രൊഫൈല് കണ്ടത് ആദർശം ഏതു ആവാ, എന്താ നായന്മാർക്ക് എന്താ ആദർശം ഇല്ല, നിങ്ങൾക്ക് പറ്റൂലേ ചോദിച്ചു. അല്ല അത് ഹിന്ദുക്കളല്ലേ, ഇതേ കാഫറായിട്ടാണ് സുന്നികളെ കാണുന്നത്, അപ്പൊ സുന്നികളെ കുട്ടികളെ നിങ്ങൾക്ക് പറ്റുമോ ചോദിച്ചു. അല്ല അതങ്ങനെയല്ല, നേതാക്കന്മാര് അങ്ങനെ അതും ഇതൊക്കെ പറയാം, അത് നോക്കിയിട്ട് കാര്യമില്ല. ഈ നേതാക്കന്മാർ അതും ഇത് പറഞ്ഞ് ചെക്കന്മാർക്ക് വേണ്ടിട്ട് കഴിഞ്ഞപ്പോഴേ പറഞ്ഞു തരണ അതാണ്. അപ്പൊ സത്യം പറഞ്ഞ അവർക്ക് പെണ്ണ് കിട്ടാതായിക്കണ്. അപ്പൊ ആ പെണ്ണ് കിട്ടാത്ത സമയം വരുമ്പോ ഇവരെന്ത് ചെയ്യും? ഏത് സുന്നിനും പോകും. ഇവര് കൊണ്ടുപോയിട്ട് സുന്നിനെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി മതം മാറ്റിയിട്ടാണോ ഇവര് ഇസ്ലാമിലേക്ക് ഇവര് ഇവരെ യഥാർത്ഥ തൗഹീദിലേക്ക് കൊണ്ടുവരുന്നത്? കല്യാണം കഴിക്കണ നിക്കാഹ് കഴിക്കണതിന് മുന്നേ ഇവരെന്തേലും ചെയ്യണ്ട. അപ്പൊ ഇവരുടെ കാപട്യാണിത്, തനി പക്കാ കാപട്യം. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക, മുനാഫിക്കിന്റെ പണിയെടുക്കുക, ഇവനെ പോലുള്ളവർ. ഇപ്പൊ ഈ മുള്ള ഒന്നും സംസാരിക്കണ്ടില്ല, ഒരു കൃത്യമായിട്ട് കാര്യം ചോദിച്ചതിന് മറുപടി തരാൻ പറ്റില്ല, അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കും. ഇവർക്ക് സുന്നികളെ പറ്റും, കല്യാണം കഴിക്കേണ്ട സമയത്ത് സുന്നികളെ പറ്റും. വാപ്പ മരണപ്പെടുന്നവരെ വാപ്പ സുന്നിയാണെന്നുണ്ടെങ്കിൽ വാപ്പാനെ പറ്റൂല. വാപ്പ മരണപ്പെട്ട് കഴിഞ്ഞാൽ വാപ്പാടെ കബറിൽ സാമ്പാർ വെച്ച് മയ്യത്ത് കബറിൽ കണ്ട് വെച്ച് കഴിഞ്ഞാല് എന്താണ് ആ മുതൽ ഓരിയൊക്കെ ആ മുമ്പിൽ പോയിട്ട് എന്റെ ഒരു ഏരിയ അറിയും. അപ്പൊ അവൻ ഒപ്പിട്ട് വാങ്ങും. അപ്പൊ കാഫറിന്റെ മുതൽ പറ്റും, ഒക്കെ പറ്റും, ഒക്കെ വാങ്ങി വിടുക. അപ്പൊ ഏതാ പറഞ്ഞത്, മുജാഹിദ് മതത്തിലെ പൊട്ടത്തരങ്ങളും അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന അവരുടെ കാപഡ്യങ്ങളുമാണ് ഞാൻ പറയണത്. നമ്മളിവിടെ ആയത്തും ഹദീസും സുന്നത്തും പറഞ്ഞൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവരുടെ കാപഡ്യങ്ങൾ ഇവർ നമ്മളൊരു ലെവലിൽ ലൈനിൽ പറയണം, അതനുസരിച്ച് നിൽക്കണം. ഇപ്പൊ ഇവൻ പറയണത് അത് മുജാഹിദ് നേതാക്കന്മാർ അത് പലതും പറയുന്നു. അപ്പൊ ഇവർക്ക് തന്നെ പലതും പറയും. ഒരു ലെവലില്ലാതെ ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു ഒന്നേയും ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക ഒന്നുമില്ലാതെ ആകെ നെട്ടോട്ടം ഓടുന്ന ഓട്ടത്തിന്റെ ഇടയിലാണ് മൂപ്പർ ഇവിടെ അത് വീണിട്ടുള്ളത്.